നമസ്കാരം. സോഷ്യൽ മീഡിയ influencer Chinnu പാപ്പുവിന്റെ മരണകാരണം കഴുത്തിൽ കുരുക്ക് മുറുകി ശ്വാസം മുട്ടിയതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ശരീരത്തിൽ മർദ്ദനത്തിന്റെ പാടുകളില്ല. ആൺസുഹൃത്തിന്റെ മൊഴിയിൽ വൈരുദ്ധ്യമില്ലെന്നും പോലീസ് അറിയിച്ചു. ഇതോടെ യുവതി ആത്മഹത്യ ചെയ്തതെന്ന നിഗമനത്തിലേക്കാണ് അന്വേഷണ സംഘം എത്തിച്ചേരുന്നത്. അതേസമയം ചിന്നു പാപ്പു ജീവനൊടുക്കിയ മുറിയിൽ ഫോറൻസിക് പരിശോധന നടത്തും. മരണകാരണത്തിൽ കൂടുതൽ വ്യക്തത വരുത്തുന്നതിനായി വിസറ കോഴിക്കോട് ലാബിലേക്ക് രാസപരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. വിഷം ഉള്ളിൽ പ്രവേശിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇതിലൂടെ വ്യക്തമാകും. ജീവനൊടുക്കാൻ പ്രേരണയായ മറ്റു കാരണങ്ങളുണ്ടോ എന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. അന്തിമ നിഗമനത്തിലെത്താൻ രാസപരിശോധന ഫലം കൂടി ലഭിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് ആദൂർ സ്വദേശി ചിന്നു പാപ്പു എന്ന കെ രേഷ്മയെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു. വാടക ക്വാർട്ടേഴ്സിൽ തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ആദൂർ സ്വദേശിയാണെങ്കിലും ഇവർ താമസിക്കുന്നത് കാസർഗോഡ് നഗരത്തോട് ചേർന്നുള്ള വാടക ക്വാർട്ടേഴ്സിലാണ്. കുടുംബത്തിലെ പ്രശ്നങ്ങളാണ് മരണകാരണമെന്നാണ് നിഗമനം. ഒരു മാസം മുമ്പാണ് ചിന്നു പാപ്പു വിവാഹമോചിതയായത്. നാല് വയസ്സുള്ള ഒരു ആൺകുട്ടിയുമുണ്ട് ഇവർക്ക്. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാരണമാണോ ജീവനൊടുക്കിയതിന് പിന്നിലെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പ്രണയിച്ച് വിവാഹിതരായ രേഷ്മയും ഭർത്താവ് പ്രജുലും ഒരു മാസം മുൻപാണ് കുടുംബ കോടതി വഴി ഔദ്യോഗികമായി വിവാഹബന്ധം വേർപിരിഞ്ഞത്. അഞ്ചു വർഷം മുൻപായിരുന്നു ഇവരുടെ വിവാഹം. ഇവർക്ക് നാല് വയസ്സുള്ള മകനുമുണ്ട്. അതേസമയം രേഷ്മയുടെ ആദ്യ ഭർത്താവ് മറ്റൊരാളോടൊപ്പം ഒളിച്ചോടുകയായിരുന്നുവെന്ന് ചില ഓൺലൈൻ മീഡിയകൾ വിശദീകരിക്കുന്നുണ്ട്. അടുത്തിടെ പങ്കുവച്ച വീഡിയോകളിൽ അതീവ സന്തോഷവതിയായി കാണപ്പെട്ടിരുന്ന ചിന്നുവിന്റെ മരണം നിരവധി ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. സംശയ നിവാരണത്തിനായിട്ടാണ് ഒപ്പം താമസിച്ചിരുന്ന ഇരുപത്തിയെട്ടുകാരനായ ആൺസുഹൃത്തിനെ പോലീസ് ചോദ്യം ചെയ്തത്. കുരുക്കുണ്ടാക്കാൻ ഉപയോഗിച്ച തുണി കീറി താഴെ വീണിരുന്നു. മരണസമയത്തെ വെപ്രാളത്തിലാണ് കുരുക്ക് പൊട്ടിയതെന്നും തൊട്ടു പിന്നാലെ ചിന്നുവിന് ജീവൻ നഷ്ടമാകുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. അതേസമയം സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് പിതാവ് ഗംഗാധരൻ ആരോപിക്കുന്നത്. കുടുംബത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും മകൾ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ സന്തോഷത്തോടെയാണ് സംസാരിച്ചതെന്നും മാധ്യമങ്ങളോട് പറഞ്ഞു. മരണത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നും പിതാവ് ആവശ്യപ്പെട്ടു. കുടുംബ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസവും മകൾ വീട്ടിലേക്ക് വിളിച്ചിരുന്നു. അന്നും സന്തോഷത്തോടെയാണ് സംസാരിച്ചത്. എന്തിനാണ് മകൾ ഇങ്ങനെ ചെയ്തതെന്നറിയില്ലെന്നും ഗംഗാധരൻ പറഞ്ഞു. വിവാഹമോചനത്തിന് ശേഷം മാനസികമായി ഏറെ തളർന്നിരുന്നുവെങ്കിലും അത് പുറത്ത് പ്രകടിപ്പിക്കാതെ മുന്നോട്ട് പോകാനാണ് മകൾ ശ്രമിച്ചതെന്നും പിതാവ് പറഞ്ഞു. അവൾ എല്ലാം ഉള്ളിൽ തന്നെ ഒതുക്കുന്ന സ്വഭാവക്കാരിയായിരുന്നു. പ്രശ്നങ്ങൾ ഞങ്ങളോട് തുറന്നു പറയാറില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാസർഗോഡ് ഭാഷയിലുള്ള പാചക യാത്രാ വീഡിയോകളിലൂടെയാണ് ചിന്നു പാപ്പു സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയത്. മഴവിൽ മനോരമയിലെ ഒരു ചിരി ചെറു ചിരി ബമ്പർ ചിരി എന്ന പരിപാടിയിലൂടെയും ചിന്നു പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായിരുന്നു. അവസാനമായി പങ്കുവച്ച വീഡിയോകളിൽ ചിരിച്ചും കളിച്ചും വരുന്ന ചിന്നു ഇങ്ങനെയൊരു കടുങ്കൈ ചെയ്തത് എന്തിനാണെന്നത് വിശ്വസിക്കാനാവാതെ ദുഃഖം പങ്കുവെക്കുകയാണ് ആരാധകർ. ചിരിച്ചു കളിച്ച് നടക്കുന്ന ആരെയും ഉള്ളുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ. ഉള്ളിലെ സങ്കടം പുറത്തു കാണിക്കാതെ നമ്മളെ സന്തോഷിപ്പിച്ചവൾ രണ്ട് ലക്ഷം ആളുകൾ നിന്നെ സ്നേഹിക്കാനുണ്ടായിട്ടും നീ എന്തിനായി കടുങ്കൈ ചെയ്തത് എന്നിങ്ങനെയുള്ള കമന്റുകളും വീഡിയോയ്ക്ക് താഴെ നിറയുന്നുണ്ട്. ഇന്നലെ രാത്രിയിലാണ് ചിന്നു പാപ്പുവിന്റെ ആൺസുഹൃത്തിനെ കാസർഗോഡ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത്. ആൺസുഹൃത്തുമായി ചില പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്ന് ചിന്നു കുടുംബത്തിന് മൊഴി നൽകിയിരുന്നതായും ചില റിപ്പോർട്ടുകളുണ്ട്. ഇത് കുടുംബം പോലീസിനെ അറിയിച്ചതിനെ തുടർന്നാണ് ആൺസുഹൃത്തിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. ആൺസുഹൃത്ത് രാവിലെ ജോലിക്ക് പോയ ശേഷം ഉച്ചയോടെ തിരിച്ചെത്തിയപ്പോഴാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാതെ വന്നതിനെ തുടർന്ന് ഉച്ചയോടെ വിളിച്ചപ്പോഴും പ്രതികരണമില്ലാതെ വന്നതോടെയാണ് സുഹൃത്തിനെയും കൂട്ടി ഇയാൾ റൂമിലെത്തിയത്. ഇൻസ്റ്റഗ്രാമിൽ രണ്ട് ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള ചിന്നു പാപ്പുവിന്റെ അപ്രതീക്ഷിത വിയോഗം ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്.